ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ swathyയാണ് കേട്ടോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പം പറയുക, മഴക്കാലമൊക്കെ തുടങ്ങിയല്ലേ, എല്ലാവർക്കും മഴ പെയ്യാണ്ടൊക്കെ ആയിരുന്നു ഭയങ്കര വിഷമങ്ങളൊക്കെ. നമുക്ക് അത്രയധികം ചൂടായിരുന്നു അല്ലേ, ചൂട് നമുക്ക് സഹിക്കാവുന്നതിലും അധികം ചൂടായിരുന്നു. ഓരോ വർഷം കൂടുന്തോറും ചൂടിൻ്റെ ഒരു ഇത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിട്ട് വരാണല്ലേ. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. മഴയ്ക്ക് വേണ്ടി ഇങ്ങനെ ആറ്റുനോറ്റിരിക്കുകയായിരുന്നു എല്ലാവരും. പക്ഷെ മഴ 2 ദിവസം കൊണ്ട് അടുപ്പിച്ച് പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആഗ്രഹിച്ചവരുടെയൊക്കെ തന്നെ നാവ് കൊണ്ട് മാറ്റി പറയും, ഓ ഈ മഴ കാരണം ഒരു സമാധാനമില്ല. പിന്നെ എല്ലാവർക്കും അവിടെ മഴയുണ്ടോ, ഓ ഇവിടത്തെ ഇന്ന് തോർന്നിട്ടില്ല, പിന്നെ മഴ ഭയങ്കര പ്രശ്നക്കാരനായി, അങ്ങനെയാണല്ലേ. അപ്പം മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും മിക്കവരും തന്നെ ഇപ്പോൾ ജോലിക്കാർക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലാത്തവരൊക്കെ എപ്പോഴും വീട്ടിൽ തന്നെയായിരിക്കും. ഒരു കട്ടനൊക്കെ അടിച്ച് മഴയൊക്കെ ആസ്വദിച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ മഴക്കാലത്ത് ഇപ്പോൾ നമുക്ക് ചിലവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഴക്കാലത്ത് നമ്മളിങ്ങനെ വെറുതെ മഴയൊക്കെ നോക്കിയിരിക്കുമ്പോൾ വിശപ്പൊക്കെ കൂടും, എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറച്ചുകൊണ്ടിരിക്കാനൊക്കെ തോന്നുന്നൊക്കെ അല്ലേ. അപ്പോൾ അത് സത്യമാണ് കേട്ടോ. മഴക്കാലത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ചിങ്ങനെ മഴയൊക്കെ നോക്കി ഇരിക്കാനൊക്കെ തോന്നും. അപ്പോൾ ഈ ഒരു ദിവസം നമ്മൾ kannan ഇങ്ങനെ ഉച്ചുന്ന സമയത്ത് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ചായക്കൊരു പലഹാരം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എന്തായാലും പലഹാരം ഉണ്ടാക്കാറുണ്ട്, അത് പതിവാണ്. പിന്നെ വൈകിട്ടത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സ്കൂള്, കല്യാണിക്ക് സ്കൂള് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് എന്തെങ്കിലുമൊക്കെ മിക്ക ദിവസങ്ങളിലും അവൾ നമ്മങ്ങനെ സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വരുമെന്ന് പറയുമ്പോൾ നമ്മ അമ്മമാർക്കൊരു എനർജിയാണ് ആ സമയത്ത്. അവർ വരുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളാക്കി വെക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം നമുക്ക് ഉണ്ടാവും അല്ലേ. പിന്നെ അവർ വീട്ടിലുള്ളപ്പോൾ നമ്മളും ഈ പറഞ്ഞതുപോലെ അവരുടെ കുറുമ്പും അവർക്ക് തിന്നാൻ കൊടുക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ നമ്മൾ പണിയോട് പണിയായിരിക്കും. അപ്പം പിന്നെ ചിലപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യും. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ കൊടകരയുള്ള സമയത്തെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ എനിക്ക് എന്ത് തോന്നുന്നു അപ്പം ഞാനത് ഉണ്ടാക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഈ ചിലപ്പോൾ ചോറും കറിയൊക്കെ വയ്ക്കാൻ ചില സമയത്ത് കറികളൊക്കെ ഇങ്ങനെ കുറേ വയ്ക്കാനൊക്കെ ചിലപ്പോൾ ഒരു മടിയൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് അങ്ങനത്തെ ഒരു മടിയൊന്നുമില്ല കേട്ടോ. അത് എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മാമ്മയുടെ അടുത്തു നിന്നാന്ന് തോന്നുന്നു ഞാൻ ഇങ്ങനത്തെ കുറേ പലഹാരപ്പണികളൊക്കെ പഠിച്ചിട്ടുള്ളത്. പലഹാരങ്ങൾ ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ അമ്മയുടെ അമ്മ ഇടയ്ക്ക് വരും. അപ്പോൾ ആളാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അമ്മാമ്മ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരും, പഠിപ്പിച്ചല്ല അമ്മാമ്മ ഉണ്ടാക്കും. അപ്പം അത് നോക്കി നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഇങ്ങനെ കറി വയ്ക്കലൊന്നും വലിയ വശമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പലഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പലഹാരങ്ങളും ഒരുവിധം ഉണ്ടാക്കാനൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ അറിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ണൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ണന് ഇഷ്ടമുള്ളൊരു പലഹാരമാണ് കേട്ടോ, നമുക്ക് വേഗം സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കാവുന്ന എന്നാൽ കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ്. നമ്മൾ അരി വെച്ചിട്ട് അരി ഉണ്ട ഉണ്ടാക്കില്ലേ, അപ്പം അതുണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. വേഗം പരിപാടി കഴിയുകയും ചെയ്യും. പിള്ളേരുകൾക്ക് ഇഷ്ടമാണ് മധുരവും ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ഒരു കുറച്ച് അരി ഉണ്ട ഉണ്ടാക്കി വയ്ക്കാം. അതിപ്പം നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയാലും ഡബയിലൊക്കെ ഇട്ട് എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസമൊക്കെ നമുക്കത് ഉപയോഗിക്കാനൊക്കെ പറ്റും. അപ്പം ഞാൻ വേഗം പോയി ഒരു തേങ്ങയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൊതിച്ച്. അപ്പോൾ kannan എനിക്ക് ആ വക കാര്യങ്ങളിലൊക്കെ ഭയങ്കര കൂട്ടാണ് കേട്ടോ. അവന് ഈ വക എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഒപ്പിക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ kannan എനിക്ക് ഭയങ്കര കൂട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ കൊടകരയുള്ളപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്. അപ്പം ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂല്ലോ. പിന്നെ കല്യാണി ആയതിന് ശേഷമാണെങ്കിലും അവൾ കുഞ്ഞിതല്ലേ. അപ്പോൾ രണ്ടാളിങ്ങനെ ചിലപ്പോൾ കണ്ണനെ കണ്ണൻ്റെ വീൽ ചെയറിലും കല്യാണിനെ കണ്ണൻ്റെ CP ചെയറിലോ അല്ലെങ്കിൽ അവളുടെ വാക്കറിലോ ഒക്കെ ഇങ്ങനെ എന്തെങ്കിലും ബെൽറ്റൊക്കെ ഇട്ട് പൂട്ടി വെച്ചിട്ടാണ് ഞാൻ ഈ വക പരിപാടികൾക്കൊക്കെ നിൽക്കുക. അല്ലെങ്കിൽ കല്യാണിനെ അഴിച്ചു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളിങ്ങനെ കുഞ്ഞു കുറുമ്പ് കുഞ്ഞിതല്ലേ, അന്നൊക്കെ എത്ര 1-1.5 വയസ്സോ 2 വയസ്സോ ഒക്കെയുള്ള സമയം, നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത പ്രായം, കാണുന്നതൊക്കെ എടുത്ത് വായിലിട്ട് അവിടെ ഇവിടെയൊക്കെ അതും ഇതൊക്കെ വലിച്ച് നിലത്തിട്ട് അങ്ങനെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കണ്ണനെ ഞാൻ അപ്പോൾ കല്യാണി അപ്പുറത്തെ വീട്ടിലെ പിള്ളേരുകൾ വന്നിട്ട് കളിയായിരുന്നു. ഇപ്പോൾ പിന്നെ അവളുടെ ആ ഒരു ഇതൊക്കെ മാറി ഇപ്പം ഇങ്ങനെ കളിക്കണം എന്നുള്ള ചിന്തകളാണല്ലോ. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് വന്ന് നിൽക്കുകയാണ് കേട്ടോ അവള്.
വേഗം തേങ്ങ ചെരുക്കട്ടെ കേട്ടോ. കാരണം കുറച്ച് തേങ്ങ ഇരിപ്പുണ്ടെന്ന് തോന്നണല്ലേ ഫ്രിഡ്ജില്. അപ്പൊ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറയ്ക്ക് ബാക്കിൽ മാത്രമേ നിൽക്കുള്ളൂ, പുറത്തേക്ക് വരില്ല. ആൾക്ക് ഒത്തിരി നാണാണ് ക്യാമറയുടെ മുന്നിലേക്ക് വന്ന് നിൽക്കാനായിട്ട്. kannan നോക്കുകയാണ് ക്യാമറമാനെ. അപ്പൊ തേങ്ങ കുറച്ച് ഇരിപ്പുണ്ട്, അപ്പൊ കുറച്ച് കുറച്ച് ചെറുക്കാൻ മതി. വേഗം ചെറുകട്ടെ. ആദ്യമൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ നോക്കിയാൽ അറിയാം, എൻ്റെ ഒരു സ്ഥിരം പലഹാരമാണ് കേട്ടോ അരിയുണ്ട. എനിക്ക് പണ്ടൊക്കെ അമ്മാമ്മയൊക്കെ വീട്ടിലേക്കൊക്കെ വരുമ്പോഴേ അമ്മാമ്മയുടെ ഓരോ സൂത്രപ്പണികളും ഓരോ കള്ളപ്പലഹാരങ്ങളൊക്കെയാണ് ഇത് ഇങ്ങനെയുള്ളതൊക്കെ. അപ്പൊ അത് ഞാൻ എൻ്റെ മോനെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കല്യാണിക്ക് അതിനെ പറ്റിയൊന്നും വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. കണ്ണൻകുട്ടിക്ക് എൻ്റെ എല്ലാ സൂത്രപ്പണികളും അറിയാലോ. എന്നാ വേണ ശർക്കര? ഹായ്, രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ. ചക്കര ചക്കര ഉണ്ടൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാലും അവന്റെ വയറെന്ന് അറിയണമെങ്കിൽ അവന്റെ കുറുക്കുകൾ തന്നെ കൊടുക്കണം. അപ്പൊ അവനിതേ കുറുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയിൽ ചായ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്, ചായ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ കണ്ണാ? വൈകിട്ടത്തേക്ക് ചോറ് തിളപ്പിക്കണം. അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മിണ്ടാണ്ട് പോയിരുന്നൂടെ എല്ലായിടത്തില് പാട്ടും പാടി റീൽസൊക്കെ എടുത്ത്. അടുക്കളയിലത്തെ പരിപാടികൾ വേഗം കഴിക്കണം. അപ്പൊ ദേ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മ പൊടിയും മറ്റേ അരി പൊടിച്ചതും തേങ്ങയും ശർക്കരയും ഒക്കെ കൂടെ എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പോ ഇത്തിരി നേരി ചൂട്ടോട് കൂടെ തന്നെ നമ്മ ഉണ്ട പിടിച്ചാലാണ് ശരിക്കും അതിങ്ങനെ ഉറച്ചിരിക്കുള്ളൂ, അല്ലെങ്കിൽ ആ ഉണ്ട ശരിക്കും കിട്ടില്ല കേട്ടാ. പിന്നെ എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ആവാൻ വേണ്ടിയിട്ടേ എല്ലാം കൂടെ ഒന്നും കൂടെ ഇങ്ങനെ അടിച്ചടിച്ചൊക്കെ എടുക്കുന്നുണ്ട്. അന്നേരം നമുക്ക് ആ ഒരു കുഴയ്ക്കുമ്പോഴോ ആ ഉരുട്ടുമ്പോഴൊക്കെയുള്ള ആ ഒരു ഇത് കിട്ടുള്ളേ. അപ്പൊ അതൊന്ന് ഒന്നും കൂടെ അടിക്കട്ടെ കേട്ടാ. ചിലത് ഫസ്റ്റ് ഇങ്ങനെ ആ അരിയുടെ അരി മാത്രം അടിച്ചത് കാരണം അരിപ്പൊടി മാത്രമായിട്ടൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് ഈ ശർക്കരയും തേങ്ങയും ഒക്കെ ഒന്ന് മിക്സായി വന്നാൽ നമുക്ക് ശരിക്കും ആ പിടിക്കുമ്പോ ഒന്ന് ഉണ്ടായിട്ട് കിട്ടുള്ളൂ. ഇങ്ങനെ ഒന്നും കൂടെ അടിച്ചടിച്ചൊന്ന് മിക്സ് ആക്കട്ടെ. നമ്മുടെ ഫസ്റ്റത്തെ ഉണ്ട റെഡിയായി കണ്ണാ, ഫസ്റ്റത്തെ ഉണ്ട റെഡിയായി. kannan ഉണ്ട എടുത്ത് കഴിച്ചോ? ഉണ്ട എടുത്ത് കഴിച്ചോ? അപ്പൊ നമ്മുടെ അരിയുണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചായ കുടിക്കാൻ പോവാം. കണ്ണാ, ആ ചായ കുടിച്ചോ? പാപ്പ പാപ്പ ബാ ബാ, ആയോ ആയോ. അമ്മ ഇതവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുട്ടീനെ കൊണ്ടുപോകാട്ടാ. അപ്പൊ ദേ ചായ കുടിക്കാനിരിക്കാല്ലേ കണ്ണാ. kannan കൊറേ നേരമായി അരിയുണ്ടയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. കണ്ണന് ഇഷ്ടമാണ് ഇങ്ങനത്തെ മധുരമുള്ളതൊക്കെ അല്ലേ അവന് ഇഷ്ടം. കണ്ണന് ഇഷ്ടായാ? രസണ്ടാ? ഇത്തിരി ചായ കുടിച്ചേ, തൊണ്ടേ കുടുങ്ങും. ചായ കുടിക്കേ.
ചൂട്.
ആ അച്ഛൻ വന്നൂല കണ്ണാ, അച്ഛൻ വന്നൂല. അച്ഛൻ ചായ കുടിക്കേണ്ട നേരത്തെ വന്നൂല. കണ്ണ ഇഷ്ടായാ? കണ്ണന് ഇഷ്ടായി കേട്ടാ. kannan നുണഞ്ഞ് നുണഞ്ഞ് കഴിക്കുന്നുണ്ട്. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. ആ ഇഷ്ടായാ? ഞങ്ങൾക്ക് ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഇഷ്ടം. ഞങ്ങൾക്ക് അല്ലാണ്ട് ചോറും പഴമൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങൾക്ക് ഇത്തിരി മധുരമൊക്കെ വേണം കഴിക്കണമെങ്കിൽ അല്ലേ കണ്ണാ? അപ്പൊ ദേ ഇനിയിപ്പോ അതേ ചേട്ടന് വന്നിട്ട്, ചേട്ടൻ നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. kallu അവസാനിപ്പിക്കാന്ന് പറഞ്ഞ വീഡിയോ. ടാറ്റാ ടാറ്റാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.